കൂട്ടുകാരെ, നമ്മൾ നിൽക്കുന്നത് വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞംതീരത്ത് വ്യാഴാഴ്ച പത്തേ കാലായപ്പോഴത്തേക്കും കുട്ടിച്ചൂര വന്നിട്ടുണ്ട്. കുട്ടിച്ചൂര വിഴിഞ്ഞംതീരത്ത് കുറേ ദിവസമായി മീൻ വരാതെ ഇരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് വിഴിഞ്ഞംതീരത്ത് അതും വല പണിക്ക് പോയിട്ടാണ് കുട്ടിച്ചൂര കൊണ്ടുവന്നിരിക്കുന്നത്.
പച്ച പൊള്ളൽ, പച്ച പൊള്ളൽ, ചൂണ്ടയ്ക്കുള്ള പൊള്ളൽ,
ചൂണ്ടപ്പണിക്കുള്ള ചൂരയല്ല ഇത്, വലപ്പണിക്ക് കിട്ടിയിട്ടുള്ള ചൂരയാണ്.
പൊള്ളൽ, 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 ഓടിയാ.
ഇനി ഇതിൻ്റെ ലേലവും കാര്യങ്ങളും മറ്റും നമുക്ക് അതിലോട്ട് ശ്രദ്ധിക്കാം. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തിയഞ്ച് രൂപ, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച്, ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച്, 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 ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് രൂപ, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് രൂപ, ഇരുപത്തിയഞ്ച് രൂപ, ഇരുപത്തിയഞ്ച്. കുട്ടയില് മീൻ എടുക്കല്ലേ? ആൾക്കാരില് കുട്ടയില് മീനല്ലേ എടുക്കുന്നത്?
കൂട്ടുകാരെ, വള്ളത്തിൽ ഇരുപത്തഞ്ച് രൂപ ലേലം വിളിച്ച് അത് പോവാത്തതുകൊണ്ട് അവർ തന്നെ പറഞ്ഞതാണ് മീൻ വില പോകുന്നില്ല, അതുകൊണ്ട് അതിൽ നൂറെണ്ണം കുട്ടയിലായിട്ട് പറക്കിയെടുത്ത് അതിനെ ഒയിര വെച്ച് ചില്ലറയായിട്ട് അത് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ കുട്ടയിലെടുത്തിട്ട് കൊണ്ടുപോവുകയാണ്.
നൂറ് പൊള്ളലുണ്ട്.
ഇതിൻ്റെ ബാക്കിയുള്ള ലേലം വിളി എങ്ങനെ നോക്കാം.
രണ്ടായിരത്തി അഞ്ഞൂറ്, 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 രണ്ടായിരത്തി അഞ്ഞൂറ് ഇവിടെ അഞ്ഞൂറ്, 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 രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, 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 അറുന്നൂറ്, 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 രണ്ടായിരത്തി അറുന്നൂറ്, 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 രണ്ടായിരത്തി അറുന്നൂറ്, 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 അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, രണ്ടായിരത്തി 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 അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, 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 രണ്ടായിരത്തി എണ്ണൂറ്, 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 രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ് കൂട്ടിയുണ്ടാ? രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ് ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, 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 ആയിരത്തി ഇരുന്നൂറ്, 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 ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, അമ്പത്, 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 മുന്നൂറ്, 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 ആയിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, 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 ആയിരത്തി നാനൂറ്, നാനൂറ്, നാനൂറ് കൂട്ടിയണ്ടാ? ആയിരത്തി നാനൂറ്. എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, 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 തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, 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 തൊള്ളായിരത്തി അമ്പത്, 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 തൊള്ളായിരത്തി അമ്പത്, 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 തൊള്ളായിരത്തി അമ്പത്, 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 തൊള്ളായിരത്തി അമ്പത്, അമ്പത്, തൊള്ളായിരത്തി അമ്പത് കൂട്ടുണ്ടാ? ആയിരം, ആയിരം, ആയിരം രൂപ, ആയിരം, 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 ആയിരം കൂട്ടുണ്ടാ? ആയിരം. ഈ പൈസ അടിക്കും. എത്ര ഉണ്ട്? ആറ്, ഇത് ആറ്, എത്ര നൂറെണ്ണം തന്നെ?
നൂറാ?
ആ, നൂറെണ്ണം ഉണ്ട്, നൂറെണ്ണം ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് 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 കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി അറുന്നൂറ്
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്.
രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ് അമ്പത് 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 രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് കൂട്ടിയുണ്ടാ? രണ്ടായിരത്തി നാനൂറ്റമ്പത് ആളെ.
അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം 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 രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് കൂടിയാണ്.